Vishnu ക്രിയേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഗ്യാസ് ആദ്യത്തെ അറിയിപ്പ്, ഗ്യാസ് ഏജൻസി ഗ്യാസ് എടുക്കുന്നവർക്ക് ഗ്യാസ് ഏജൻസി എടുക്കുമ്പോൾ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്ന് വ്യാപകമായ പരാതി ഉയർന്നു വരികയാണ്. ഗ്യാസ് എടുക്കുന്നവർക്ക് മുപ്പത്തിമൂന്ന് രൂപ കിഴിവ് നൽകാൻ എണ്ണ കമ്പനികൾ തയ്യാറായിട്ടുണ്ട്. എന്നാൽ പലർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നില്ല എന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ഏജൻസി ഓഫീസിൽ നിന്ന് നേരിട്ട് സിലിണ്ടർ എടുക്കുന്നവർക്ക് ഗ്യാസ് ഏജൻസി ഗോഡൗണിൽ നിന്ന് എടുക്കുന്നവർക്കും ഗ്യാസ് ഏജൻസി കിഴിവ് നൽകാറുണ്ട്. എന്നാൽ ആ കിഴിവ് പലർക്കും ലഭിക്കാറില്ല. മുപ്പത്തിമൂന്ന് രൂപ കിഴിവ് നൽകാൻ എണ്ണ കമ്പനികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കിഴിവ് എല്ലാവർക്കും ലഭിക്കുന്നില്ല എന്ന് വ്യാപകമായ പരാതിയുണ്ട്. ഗ്യാസ് ഏജൻസി ഈ കിഴിവ് അറിവില്ലാത്ത കാരണം ഗ്യാസ് ഏജൻസി ഗുണഭോക്താക്കൾ അറിവില്ലാത്ത കാരണം മിക്ക ഏജൻസിയും ഗുണഭോക്താക്കൾക്ക് ഈ തുക നൽകാറില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. ഗ്യാസ് ഏജൻസി തമ്മിൽ നടത്തുന്ന ചർച്ചകൾ ഗുണഭോക്താക്കൾക്ക് ഇത് സംബന്ധിച്ചുള്ള അറിവ് പകരാൻ ഏജൻസി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഏജൻസിയിൽ നിന്ന് ഗ്യാസ് എടുക്കുമ്പോൾ ഈ കിഴിവ് കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില കൂടി വന്നിരിക്കുകയാണ്. ഇന്നലെ രണ്ട് തവണകളായിട്ട് കുറഞ്ഞെങ്കിലും ഇന്ന് ശക്തമായി ഇരട്ടി ഇരട്ടി ഇതായിരിക്കുകയാണ്. സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. ഒരു പവന് സ്വർണത്തിന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്. ഗ്രാമിന് അറുപത്തഞ്ച് രൂപയാണ് കൂടിയത്. പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപയാണ് ഗ്രാമിൻ്റെ വില. ഒക്ടോബർ പതിനേഴിന് പ്രഖ്യാപിച്ച് തൊണ്ണൂറ്റായിരത്തി അറുപത്തഞ്ച് രൂപയാണ് സർവകാല വില. ഇതിലേക്ക് അടുക്കുന്നതിന് മുമ്പ് ഇന്നലെ രണ്ട് തവണയായിട്ട് വില കുറഞ്ഞിരുന്നു. ഇന്ന് സ്വർണ്ണവില തിരിച്ചു കയറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനോ അതിനു മുമ്പ് ആധാർ ഉപയോഗിച്ച് പാൻ കാർഡ് എടുത്തവർക്ക് പാൻ കാർഡ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ്. ഈ ഇതിക്കുള്ളിൽ ഡിസർവ് ചെയ്തില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ അവരുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമാവുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്ന് ഇരുപത്തി ആറ് ജനുവരി ഒന്ന് ആകുമ്പോൾ പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രവർത്തനരഹിതമാവും. പ്രവർത്തനരഹിതമായി കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ ദിവസം പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. വോട്ടർ എടുപ്പ് നടക്കുന്ന ഒമ്പതിനും പതിനൊന്നിനും അതാത് സ്ഥലത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. സ്വകാര്യ മേഖലയിൽ ഈ ദിവസം ശമ്പളത്തോടു കൂടിയുള്ള അവധി ഉണ്ടായിരിക്കുന്നതാണ്. ഒമ്പതിന് കൊല്ലം, പത്തനംതിട്ട, പാലക്കാട് ജില്ലകളിലും പതിനൊന്നിന് കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് അവധി. അവധി പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ജില്ലകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അന്ന് മാത്രം അവധി പ്രഖ്യാപിക്കും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഡിസംബർ മാസത്തെ പെൻഷനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഡിസംബർ മാസത്തിനും പുതുക്കിയ തുകയായ രണ്ടായിരം രൂപ തന്നെയായിരിക്കും അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്കിൽ കൈകളിൽ എത്തിച്ചേരുന്നത്. ഡിസംബർ മാസത്തെ പെൻഷൻ പെൻഷൻ നേരത്തെ എത്തും. ക്രിസ്മസ്, ന്യൂ ഇയർ ഒക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പതിനഞ്ച് ഇരുപതൊക്കെ ആകുമ്പോഴും പെൻഷൻ തുക വിതരണ നടപടികൾ ആരംഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനാണ് മറക്കാതിരിക്കുക.